നമസ്കാരം. കർണാടകയിലെ കുന്തലഹള്ളിയിൽ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ ഒളിവിൽ കഴിയുന്ന പ്രതികളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് ദേശീയ അന്വേഷണ ഏജൻസി. സ്ഫോടനത്തിലെ മുഖ്യ പ്രതികളായ മുസവിർ ഹുസൈൻ ഷസീബ്, അബ്ദുൽ മത്തീൻ അഹമ്മദ് താഹ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് NIA തേടുന്നത്. വിവരം കൈമാറുന്നവർ ആരാണെന്നത് സംബന്ധിച്ച വിവരം രഹസ്യമായി സൂക്ഷിക്കുമെന്നും അന്വേഷണ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. രാമേശ്വരം കഫേ സ്ഫോടനക്കേസിൽ മുഖ്യ ആസൂത്രകരിൽ ഒരാളായ മുസമ്മിൽ ഷെരീഫ് എന്നയാളെ NIA കസ്റ്റഡിയിലെടുത്തിരുന്നു. 3 സംസ്ഥാനങ്ങളിലായി നടന്ന പരിശോധനകൾക്കൊടുവിലാണ് മുസമ്മിൽ ഷെരീഫിനെ NIA കസ്റ്റഡിയിലെടുത്തത്. മറ്റു 2 പ്രതികൾക്ക് മുസമ്മിൽ സഹായം നൽകിയെന്നാണ് NIAയുടെ കണ്ടെത്തൽ. സ്ഫോടനം നടത്തിയത് മുസവീർ ഷസീബ് ഹുസൈൻ എന്നയാളാണെന്ന് നേരത്തെ NIA തിരിച്ചറിഞ്ഞിരുന്നു. ഗൂഢാലോചനയിൽ പങ്കാളിയായ മറ്റൊരാൾ അബ്ദുൾ മത്തീൻ താഹയാണെന്നും തിരിച്ചറിഞ്ഞു. കർണാടകയിലെ 12 സ്ഥലത്തും തമിഴ്നാട്ടിൽ 5 ഇടത്തും ഉത്തർപ്രദേശിൽ ഒരിടത്തുമാണ് ബുധനാഴ്ച NIA പരിശോധന നടത്തിയത്. മാർച്ച് 1-ന് നടന്ന സ്ഫോടനത്തിൽ ആദ്യം ബാംഗ്ലൂരു പോലീസും സെൻട്രൽ ക്രൈംബ്രാഞ്ചുമാണ് അന്വേഷണം നടത്തിയത്. പിന്നീട് മാർച്ച് 3-ന് കേസ് NIA ഏറ്റെടുത്തു. അതേസമയം രാമേശ്വരം കഫേ സ്ഫോടനക്കേസിൽ ചെന്നൈയിൽ ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസം വ്യാപകമായി റെയ്ഡ് നടത്തിയിരുന്നു. മാർച്ച് 1-ന് സ്ഫോടനം നടത്തിയതായി സംശയിക്കുന്ന 2 പേർ ചെന്നൈയിൽ തങ്ങുന്നുണ്ട് എന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നായിരുന്നു റെയ്ഡ് നടത്തിയത്. മാർച്ച് 23-ന് കർണാടകയിലെ തീർത്ഥഹള്ളി ജില്ലയിലെ ശിവമോഗ സ്വദേശിയായ മുസാവിർ ഹുസൈൻ ഷാസിബിനെ തിരിച്ചറിഞ്ഞതായി പിന്നീട് NIA വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. മുഖ്യപ്രതിയെ തിരിച്ചറിയാൻ 1000 CCTV ക്യാമറകളാണ് ഏജൻസി വിശകലനം ചെയ്തത്. സ്ഫോടനത്തിന് പിന്നിൽ ശിവമോഗ ഐസിസ് മൊഡ്യൂളാണെന്ന് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഈ മൊഡ്യൂളിൽ നിന്നുള്ള 11 പേർ കർണാടകയിൽ തങ്ങുകയാണ്. അവർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ദക്ഷിണേന്ത്യയിൽ തങ്ങളുടെ ശൃംഖല വിപുലീകരിക്കാൻ ശ്രമിക്കുന്നതായുമാണ് പുറത്തുവന്ന വിവരങ്ങൾ. വൈറ്റ് ഫീൽഡിലെ കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ ഹോട്ടലിലെ ജീവനക്കാരായ 3 പേർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ സ്ത്രീ ഉൾപ്പെടെ മറ്റ് 7 പേർക്കുമാണ് പരിക്കേറ്റത്. സംഭവ സ്ഥലത്ത് നിന്ന് സ്ഫോടക വസ്തുവായ IEDയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു.